മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് അവന്തിക മോഹൻ. സീരിയൽ മേഖലയിലൂടെയാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. തൂവൽ സ്പർശം എന്ന പരമ്പരയിലാണ് താരം തിളങ്ങിയത്. ഇപ്പോൾ സീരിയൽ മേഖലയിൽ സ്ഥിരം ഒരു സാന്നിധ്യമാണ് താരം. സാമൂഹ്യമാധ്യമങ്ങളിൽ വളരെ സജീവമാണ്. പലപ്പോഴും നാട്ടിൽ നടക്കുന്ന സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ വിഷയങ്ങളിൽ താരം തന്റെ അഭിപ്രായം പറയാറുണ്ട്. ഇന്നിവർ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിരുന്നു. കൊൽക്കത്തയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഒരു മെഡിക്കൽ PG വിദ്യാർത്ഥിനി മരണപ്പെട്ടത്. ബലാത്സംഗത്തിന് ഇരയായ ശേഷമാണ് മരണപ്പെടുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടായിരുന്നു അവന്തികയുടെ പോസ്റ്റ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായിട്ടാണ് താരം പോസ്റ്റ് പങ്കുവച്ചത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായിട്ട് 77 വർഷങ്ങളായി എന്നും ഇപ്പോഴും സ്ത്രീകൾക്ക് ഒരിടത്തും സുരക്ഷിതരല്ല എന്നുമായിരുന്നു ഇവരുടെ പോസ്റ്റിൽ പറയുന്നത്. ക്ഷേത്രത്തിൽ നിന്നും ജോലിസ്ഥലത്തും പബ്ലിക് ട്രാൻസ്പോർട്ടിലും ഭർതൃവീട്ടിലും അമ്മയുടെ ഉദരത്തിൽ പോലും സുരക്ഷിത അല്ല എന്നായിരുന്നു താരത്തിന്റെ പോസ്റ്റിൽ പറഞ്ഞത്. ഇങ്ങനത്തെയൊരു സമൂഹമായിരുന്നിട്ട് കൂടി നമ്മളിൽ ഭൂരിഭാഗം ആളുകളും നമ്മൾ പെൺകുട്ടികൾക്ക് അമിതമായി സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് കമന്റ് ചെയ്യാറുണ്ട് എന്നായിരുന്നു താരം പറയുന്നത്. ഇതിനു മറുപടിയായിട്ടാണ് ഒരു വ്യക്തി വളരെ മോശം മെസ്സേജ് ഇവർക്ക് അയച്ചത്. ബലാത്സംഗത്തെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള കമന്റായിരുന്നു ഇയാൾ അയച്ചത്. നിന്നെയൊക്കെ എങ്ങനെ പീഡിപ്പിക്കാതിരിക്കുമെന്നായിരുന്നു ഇയാൾ ചോദിച്ചത്. ഇയാളുടെ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് അടക്കം താരം ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. ഇയാളുടെ പ്രൊഫൈലും ഇയാളുടെ ഫോട്ടോയും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. ഇയാളെയൊക്കെ ഭയക്കണമെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് നാണക്കേടാണ് എന്നും നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും എന്നും നടി പറയുന്നു. ഇയാളെ വളരെ അപകടകാരിയായ ഒരു മനുഷ്യനാണ് എന്നും ഇയാളുടെ കമന്റ് ഭയപ്പെടുത്തുന്നു എന്നുമാണ് താരം കൂട്ടിച്ചേർത്തത്.